കുഞ്ഞുങ്ങളുടെ ചെവി എങ്ങനെയാണ് ക്ലീൻ ചെയ്യേണ്ടത്, കുഞ്ഞിൻ്റെ ചെവിയിൽ ചെപ്പി അഥവാ വാക്സ് കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു വാക്സ് കളയുന്നതിന് വേണ്ടിയിട്ട് ഇയർബഡ്സ് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നും കുഞ്ഞിൻ്റെ ചെവിയിൽ നിന്നും ബാഡ് ആയിട്ടുള്ള സ്മെല്ല് വരുന്നുണ്ട്, ഇതെന്തുകൊണ്ടാണ് എന്നുള്ളത് പല അമ്മമാരും കമന്റിൽ ചോദിച്ചൊരു കാര്യമാണ്. അതുപോലെ തന്നെ ചെറിയ കുഞ്ഞുങ്ങളുള്ള മിക്ക അമ്മമാരിലുമുള്ള ഡൗട്ട്സ് ആണ് കുഞ്ഞിൻ്റെ ചെവി ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇയർബഡ്സ് യൂസ് ചെയ്യാമോ, എങ്ങനെയാണ് ക്ലീൻ ചെയ്യേണ്ടത്, എപ്പോഴാണ് ക്ലീൻ ചെയ്യേണ്ടത് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം നമുക്ക്. ഞാൻ Dr Risa. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മിക്ക അമ്മമാരും കുഞ്ഞുങ്ങളുടെ ചെവിയിൽ വാക്സ് അല്ലെങ്കിൽ ചെപ്പി കണ്ടു കഴിഞ്ഞാൽ അത് ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇയർബഡ്സോ അല്ലെങ്കിൽ കോട്ടന്റെ തിരി ഉപയോഗിച്ചിട്ട് ചെവി ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ട്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ കുഞ്ഞിന്റെ ചെവിയിൽ ചെപ്പി അഥവാ വാക്സ് ഇയർ കനാലിലുള്ള ഗ്ലാൻഡ് സെക്രീറ്റ് ചെയ്യുന്ന ഒരു സെക്രീഷനാണ് ഈ ഒരു വാക്സ് ആയിട്ട് ഇരിക്കുന്നത്. ഇത് ശരിക്കും ഒരു ഫിൽറ്റർ ആയിട്ടാണ് ആക്ട് ചെയ്യുന്നത്. അതായത് നിങ്ങളുടെ കുഞ്ഞിന്റെ ചെവിയിൽ ഇൻഫെക്ഷൻ വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടും വെള്ളവും പൊടിപടലങ്ങളൊക്കെ ആവാതെ ഇയർ ഡ്രമ്മിനെ പ്രൊട്ടക്ട് ചെയ്യുന്നതും കൂടിയാണ് ഈ ഒരു ear wax. അതുകൊണ്ട് തന്നെ കുഞ്ഞിന്റെ ചെവിയിൽ ചെറിയ വാക്സ് ഉള്ളത് എപ്പോഴും നല്ലതാണ്, അതായത് ഫിൽറ്റർ ആയിട്ട് ആക്ട് ചെയ്യുന്നത് കൊണ്ട്. ചില കുഞ്ഞുങ്ങളിൽ കൂടുതൽ സെക്രീഷൻ ഉള്ളതിനാൽ തന്നെ കൂടുതൽ കാണാം നമുക്ക് ear wax. ഈ ഒരു ear wax ശരിക്കും സോഫ്റ്റ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ അധികം നിറമില്ലാത്തതും ആയിരിക്കും. ഈ ഒരു ear wax നിങ്ങളുടെ കുഞ്ഞ് മൂവ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ കുഞ്ഞ് നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കുഞ്ഞ് ഓരോ പ്രവൃത്തികളൊക്കെ ചെയ്യുന്ന സമയത്ത്, കുഞ്ഞ് സംസാരിക്കുമ്പോൾ, കുഞ്ഞ് ഭക്ഷണമൊക്കെ ചവയ്ക്കുന്ന സമയത്ത് ഈ വാക്സ് പതിയെ പുറത്തേക്ക് വന്ന് പോവുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വാക്സ് നമ്മൾ എടുത്ത് കളയേണ്ട ആവശ്യമില്ല. ഇയർബഡ്സ് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ കോട്ടൺ തിരി ഉപയോഗിച്ചിട്ടോ ear wax കളയേണ്ട ആവശ്യമില്ല. ചില കുഞ്ഞുങ്ങളിൽ ഈ ഒരു ear wax ബ്രൗൺ നിറത്തിലോ അല്ലെങ്കിൽ ഡാർക്ക് നിറത്തിലോ ആയിരിക്കും. കാരണം എയറുമായിട്ടുള്ള കോണ്ടാക്ട് വരുമ്പോഴാണ് ഈ ഒരു ear wax ഡാർക്ക് കളർ അതുപോലെ തന്നെ കട്ടിയായിട്ട് മാറുകയും ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ear wax ഫിൽറ്ററായിട്ട് ആക്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ കുഞ്ഞിന്റെ ചെവി വൃത്തിയാക്കേണ്ടതില്ലേ എന്നുള്ളത് പല അമ്മമാരുടെയും ഡൗട്ടായിരിക്കും. കുഞ്ഞിന്റെ ഈ ഒരു ചെവി ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇയർബഡ്സ് യൂസ് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ കോട്ടന്റെ തിരി ഉപയോഗിച്ചിട്ടും ചെവിയുടെ ഉൾവശം നിങ്ങൾ ക്ലീൻ ചെയ്യാൻ പാടുള്ളതല്ല. ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നത് നിങ്ങളുടെ കുഞ്ഞിന് ear infection വരുന്നതിനും കുഞ്ഞിന്റെ ഇയർ ഡ്രമ്മിൽ മുറിവൊക്കെ ആയിട്ട് ബ്ലഡ് ഒക്കെ വരുന്നതിനൊക്കെ ഇടയാക്കുകയും ചെയ്യുന്നതാണ്. ഇത് കൂടുതൽ കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടാക്കുന്നതിന് ഇടയാക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞിന്റെ ചെവി വൃത്തിയാക്കുന്ന സമയത്ത് കുഞ്ഞിന്റെ ചെവിയുടെ പുറം ഭാഗം നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ്. കുളി കഴിഞ്ഞ ഉടനെ ക്ലീൻ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഈ ഒരു സമയത്ത് എല്ലാ ഭാഗവും നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ കുഞ്ഞിന്റെ ചെവിയിലെ മടക്കും കുഞ്ഞിന്റെ ചെവിയുടെ പുറകു വശവും അതുപോലെ തന്നെ കുഞ്ഞിന്റെ ചെവിയുടെ ബാക്ക് വശവും ഈ ഒരു കോട്ടൺ തുണി ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ്. ഒരു ചെവി ക്ലീൻ ചെയ്ത ആ ഒരു ഭാഗം വെച്ചത് കൊണ്ട് തന്നെ മറ്റേ ചെവിയും ക്ലീൻ ചെയ്യാൻ പാടുള്ളതല്ല. മറ്റേ ചെവി ക്ലീൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പുതിയ ഭാഗം വെച്ചിട്ട് വേണം നിങ്ങൾ ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ഇനി എപ്പോഴാണ് നമ്മൾ ഈ ഒരു ear wax കണ്ടു കഴിഞ്ഞാൽ ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വരുന്നത്? നിങ്ങളുടെ കുഞ്ഞിന്റെ ചെവിയിൽ ear wax ഒരുപാടുണ്ട്, അത് കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്, നിങ്ങളുടെ കുഞ്ഞിന് അതിരിക്കുന്നത് കാരണം ഇറിറ്റേഷൻ ഉണ്ട്, കുഞ്ഞ് ഇടയ്ക്കിടെ ചെവി തട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിലും കുഞ്ഞിന്റെ ചെവിയിൽ നിന്നും ഒരു മൂളക്കം പോലെ അതുപോലെ കുഞ്ഞിന് സൗണ്ടൊക്കെ പെട്ടെന്ന് കേൾക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുഞ്ഞിന്റെ ചെവി ക്ലീൻ ചെയ്യുന്നത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലീൻ ചെയ്യാൻ പാടുള്ളതല്ല. നിങ്ങൾക്ക് ഡോക്ടറെ കാണിച്ചതിന് ശേഷം ഡോക്ടേഴ്സ് പരിശോധിക്കുന്നതാണ് കുഞ്ഞിന് ear wax ക്ലീൻ ചെയ്യേണ്ടതുണ്ടോ എന്നുള്ളത്. അതനുസരിച്ചിട്ട് ഡോക്ടേഴ്സ് ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആ ഒരു വാക്സ് സോഫ്റ്റ് ആവുന്നതിന് വേണ്ടിയിട്ടുള്ള ഇയർ ഡ്രോപ്സ് നൽകുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ചെറിയ കുഞ്ഞുങ്ങളുടെ ചെവിയുടെ ഉൾവശം ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല. ചെവിയുടെ പുറകുവശവും ചെവിയുടെ മടക്കും ചെവിയുടെ ബാക്ക് വശമൊക്കെയാണ് ക്ലീൻ ചെയ്യേണ്ടത്. അതെന്നും നിങ്ങൾ കുഞ്ഞിന്റെ കുളി കഴിഞ്ഞതിന് ശേഷം വൃത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ചില കുഞ്ഞുങ്ങളിൽ ചില അമ്മമാർ പറയുന്ന ഒരു കാര്യമാണ് കുഞ്ഞിന്റെ ചെവിയും മൂക്കൊക്കെ ബാഡായിട്ടുള്ള സ്മെല്ലുണ്ട്, ഇതെന്തുകൊണ്ടാണ് എന്നുള്ളത്. നിങ്ങൾ കുഞ്ഞിനെ കുളിപ്പിക്കുന്ന സമയത്തൊക്കെ കുഞ്ഞിന്റെ ചെവിയിൽ വെള്ളമൊക്കെ കയറിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കുഞ്ഞിന്റെ ചെവിയിൽ നിന്നും ഒരു ബാഡായിട്ടുള്ള സ്മെല്ല് വരുന്നതിനുള്ള സാധ്യതയുണ്ട്, ഈർപ്പം നിലനിൽക്കുന്നത് കൊണ്ട്. അതുപോലെ തന്നെ ഇൻഫെക്ഷൻ ആണ് പ്രധാനമായിട്ടും ചെവിയിൽ നിന്നും ഇതുപോലെയുള്ള ബാഡായിട്ടുള്ള സ്മെല്ല് വരുന്നതിന് മറ്റൊരു കാരണം എന്ന് പറയുന്നത്. അടുത്ത കാരണം എന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾ ചെറിയ സാധനങ്ങളൊക്കെ പെറുക്കി മൂക്കിലും ചെവിയിലൊക്കെ ഇടുന്ന കുഞ്ഞുങ്ങളാണ് എന്നുണ്ടെങ്കിൽ, ആ ഒരു പ്രായമൊക്കെയാണ് എന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ എന്തെങ്കിലും സാധനങ്ങൾ കുഞ്ഞിന്റെ ചെവിയിൽ ഇട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് ഫോറിൻ ബോഡീസ് ഒക്കെ ഇട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കുഞ്ഞിന്റെ ചെവിയിൽ നിന്ന് ബാഡായിട്ടുള്ള സ്മെല്ല് ഉണ്ടാവുന്നതിന് ഇടയാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കുഞ്ഞിന്റെ ചെവിയിൽ നിന്ന് അല്ലെങ്കിൽ മൂക്കിൽ നിന്നൊക്കെ ഇതുപോലെയുള്ള ബാഡായിട്ടുള്ള സ്മെല്ല് തുടർച്ചയായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പീഡിയാട്രീഷ്യനെ കാണിക്കുകയും ചെയ്യേണ്ടതാണ്. അതുപോലെ കുഞ്ഞിന് മൂക്കിൽ നിന്നും ബാഡായിട്ടുള്ള സ്മെല്ല് വരുന്നതിന്റെ ഒരു കാരണം കുഞ്ഞിന് ജലദോഷമൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ മ്യൂക്കസ് കട്ടിയായിട്ടിരിക്കുന്നത് ഒരു കാരണമാണ്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ ഫോറിൻ ബോഡീസ് മൂക്കിനകത്ത് ഇട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ബാഡായിട്ടുള്ള സ്മെല്ല് വരുന്നതിന് കാരണമാവുന്നതാണ്. എന്ത് തന്നെ ആയാലും നിങ്ങളുടെ കുഞ്ഞിന്റെ ചെവിയിൽ നിന്ന് അല്ലെങ്കിൽ മൂക്കിൽ നിന്നൊക്കെ ബാഡായിട്ടുള്ള സ്മെല്ല് തുടർച്ചയായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഡോക്ടറെ കാണിക്കുന്നതിന് വേണ്ടിയിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. കുഞ്ഞിന്റെ ചെവിയിൽ നിന്നും നീരൊലിക്കുന്നുണ്ട്, കുഞ്ഞിന്റെ ചെവി റെഡ് ആയിട്ടിരിക്കുന്നുണ്ട്, കുഞ്ഞിന് പനി അല്ലെങ്കിൽ കുഞ്ഞ് ഇറിറ്റേഷൻ കാണിക്കുന്നുണ്ട്, കുഞ്ഞ് കരച്ചിലൊക്കെയാണ് എന്നുണ്ടെങ്കിൽ ഇയർ ഇൻഫെക്ഷന്റെ ഭാഗമൊക്കെ ആയിട്ടായിരിക്കും. അങ്ങനെയാണെങ്കിലും നിങ്ങൾ ഉടൻ തന്നെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഒന്നുകൂടെ പറയാം, കുഞ്ഞുങ്ങളുടെ ചെവി എങ്ങനെയാണ് വൃത്തിയാക്കേണ്ടത്, കുഞ്ഞിന്റെ ചെവി വൃത്തിയാക്കുന്നതിന് വേണ്ടിയിട്ട് ഇയർബഡ്സ് ഒക്കെ യൂസ് ചെയ്യാമോ എന്നതിനെ കുറിച്ചൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.